ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏപ്രിൽ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് ഈ പരമ്പരയിൽ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത്. ഓരോ മാസത്തിലും എന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടാകാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ വളരെ അപൂർവമായ ഒരു സവിശേഷത എന്ന് പറയാവുന്നത് മീനരാശിയിലെ ഗ്രഹബാഹുല്യമാണ്. ഏപ്രിൽ 14 വരെയും 5 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നിവയാണ് ആ 5 ഗ്രഹങ്ങൾ. തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് 4 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുക. രണ്ടാമത്തെ സവിശേഷത എന്നത് മാർച്ച് മാസം ഒടുവിൽ, അതായത് 29-ാം തീയതി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ച ശനി ഈ മാസം മുതൽ പലർക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. എന്നാൽ ആ രംഗപ്രവേശം ചിലർക്ക് പ്രതികൂലമായും ഭവിക്കുന്നു. മൂന്നാമത്തെ സവിശേഷത, സൂര്യൻ ഏപ്രിൽ 14-ാം തീയതി മുതൽ വളരെ ബലവാനായി തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. നാലാമതായി ചൊവ്വ ഈ മാസം 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 60-ൽ അധികം ദിവസങ്ങൾ ചൊവ്വ ഈ നീചരാശിയിൽ സഞ്ചാരം തുടരുകയും ചെയ്യുന്നു. ചൊവ്വയുടെ ഈ നീചരാശിയിലുള്ള സഞ്ചാരം ചിലർക്ക് ദുരിതങ്ങളെ കൂടിയ അളവിൽ നൽകാവുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ 13 വരെയും മീനത്തിലും തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ ഉച്ചരാശിയായ മേടത്തിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഏപ്രിൽ 2-ാം തീയതി വരെയും മിഥുനത്തിലും തുടർന്ന് 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഏപ്രിൽ മാസം മുഴുവനും മീനരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. മെയ് 14-ാം തീയതി മുതൽ വ്യാഴം മിഥുനക്കൂറിലേക്ക് മാറുന്നുവെന്ന് അറിയുക. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഈ മാറ്റവും പല രാശികൾക്കും സൗഭാഗ്യവും അതേസമയം ചില രാശിക്കാർക്ക് ദോഷകരമായും ഭവിക്കാം. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ഈ ചാനൽ മാന്യപ്രേക്ഷകരുമായി ഉടൻ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ശുക്രൻ ഏപ്രിൽ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രബലനായി സഞ്ചരിക്കുന്നു. ശനി ഈ മാസം തൊട്ട് വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനരാശിയിലും കന്നിരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മീനക്കൂറുകാരുടെ ഏപ്രിൽ മാസത്തെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് വിശകലനം ചെയ്യാം. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മീനക്കൂറുകാർ തങ്ങളുടെ അഗ്നിപരീക്ഷണങ്ങളുടെ കാലത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുവാനുള്ള പടിവാതിലിൽ എത്തിയിരിക്കുകയാണ്.
മീനക്കൂറുകാരെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങൾ തീർത്തും ദുഷ്കരം ആയിരുന്നു. കാരണം നവഗ്രഹങ്ങളിൽ പ്രധാനികളായ ശനിയും സർവേശ്വരകാരകനായ വ്യാഴവും ഈ കൂറുകാരുടെ അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ച് വരികയായിരുന്നു. കൂടാതെ അനിഷ്ടനായാൽ കടുത്ത ദോഷവും ഇഷ്ടനായാൽ അനുഗ്രഹങ്ങളും ചൊരിയുന്ന രാഹുകേതുക്കളും ഈ കൂറുകാർക്ക് അനിഷ്ടഭാവങ്ങളിൽ സഞ്ചരിച്ചു പോന്നതിനാൽ കടുത്ത പരീക്ഷണങ്ങളും മനപ്രയാസങ്ങളും ശാരീരിക ദുരിതങ്ങളും സാമ്പത്തികമായ പ്രതിസന്ധികളും എല്ലാം ഇവർ അനുഭവിച്ച് പോന്നു. എന്നാൽ ഏത് ദുരിതങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാകുമല്ലോ. ആ പ്രതീക്ഷകളാണ് ഒരുവനെ ഏത് പ്രതിസന്ധികളിലും തളരാതെ നമ്മെ നിലനിർത്തുന്നതും. നാം വിശ്വസിക്കുന്ന ഈശ്വരനിൽ ഉള്ള വിശ്വാസവും ശുഭാപ്തി വിശ്വാസവും ആ പ്രതീക്ഷകൾക്കെല്ലാം അടിത്തറയും പാകുന്നു. ആ ഒരു അവസാന ഘട്ടത്തിലാണ് മീനക്കൂറുകാർ എത്തി നിൽക്കുന്നത്. മെയ് മാസത്തോടുകൂടി വ്യാഴം, കേതു എന്നീ ഗ്രഹങ്ങൾ ഈ കൂറുകാർക്ക് ഗുണഫലങ്ങൾ നൽകുവാൻ തുടങ്ങുന്നതോടുകൂടി ഇവർ കഴിഞ്ഞ 1-1.5 വർഷമായി അനുഭവിച്ചു പോന്ന അറുതികൾക്ക് വലിയ ഒരു ആശ്വാസം കൈവരികയാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള നാളുകളെ സഹനത്തിൻ്റെ അവസാന നാളുകൾ എന്നോ ഏപ്രിൽ മാസത്തെ സഹനത്തിൻ്റെ അല്ലെങ്കിൽ ദുരിതങ്ങളുടെ അവസാന മാസമെന്നോ എല്ലാം വിശേഷിപ്പിക്കാവുന്നതാണ്. എങ്കിലും ഈ മാസം ഒരു അധിക ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഒന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അതിനുള്ള കാരണം കേൾക്കൂ. ശനിയും രാഹുവും നിലവിൽ മീനത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ്റെ ആജന്മ ശത്രുക്കളാണ് ശനിയും രാഹുവും. ഏപ്രിൽ മാസം 13-ാം തീയതി വരെയും സൂര്യൻ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. അതായത് മീനക്കൂറുകാരുടെ ജന്മം എന്ന് അറിയപ്പെടുന്ന ഒന്നാം ഭാവത്തിൽ സൂര്യൻ, ശനി, രാഹു എന്നിവർ സംഗമിക്കുന്നു. ജന്മരാശിയിൽ ഈ മൂന്ന് ഗ്രഹങ്ങളും സമ്മേളിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശരീരം, ആരോഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകയാൽ നല്ല ശ്രദ്ധ ആരോഗ്യത്തിൽ പുലർത്തേണ്ട സമയമാണ് ഇത്. സൂര്യൻ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, അമിതമായ അധ്വാനം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം നൽകാറുണ്ട്. എന്നാൽ രാഹു, ശനി എന്നിവരുമായി യോഗം വരുമ്പോൾ അത് ചതി, കളവ്, വഞ്ചന എന്നിവയിലൂടെ ധനനഷ്ടം, തെറ്റായ തീരുമാനങ്ങൾ, എടുത്തുചാടിയുള്ള വാക്കുകൾ, പ്രവർത്തികൾ എന്നിവയിലേക്ക് നയിക്കാം. എന്നാൽ ഏപ്രിൽ 14-ാം തീയതി മുതൽ സൂര്യൻ മേടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ രാഹു ശനി യോഗത്തിൽ നിന്നും സൂര്യൻ മുക്തനാകുമ്പോൾ അത് ഈ കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസം തന്നെയാണ് നൽകുക. തുടർന്ന് ഈ കൂറുകാരുടെ ധനഭാവം എന്ന് അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ധനപരമായ പ്രതിസന്ധികൾ ഉളവാക്കാം. എങ്കിലും ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ പാപഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിൽക്കുമ്പോൾ ഉള്ള കഠിനമായ ദോഷങ്ങളെ നൽകില്ല. കൂടാതെ മേടമെന്നത് സൂര്യൻ്റെ ഉച്ചരാശിയും ആകുന്നു എന്നതിനാൽ സൂര്യൻ പ്രബലനും ശക്തനും ആകുന്നു.
മീനക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം നിലവിൽ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുമെന്നാണ് പറയുക. അതായത് മൂന്നിലെ വ്യാഴം ദോഷകരമായ ഫലങ്ങളെയാണ് പൊതുവെ നൽകുക. എന്നാൽ നിലവിൽ മൂന്നാം ഭാവാധിപനായ ശുക്രൻ ജന്മരാശിയിലും രാശ്യാധിപനായ വ്യാഴം മൂന്നാം ഭാവത്തിലും പരിവർത്തനം ചെയ്ത് നിൽക്കുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ സമയത്ത് സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, ഊർജ്ജസ്വലത, ആത്മവിശ്വാസം, ആശയവിനിമയം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ദാമ്പത്യബന്ധം, കുടുംബബന്ധം എന്നിവയും ഈ സമയത്ത് സുഗമം ആകും. ചൊവ്വ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ സന്താനങ്ങൾക്ക് വിദ്യാതടസ്സം, പഠനത്തിൽ ഏകാഗ്രത ഇല്ലായ്മ, അലസത എന്നിവയും വന്നു ഭവിക്കാം. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ചൊവ്വ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, വീഴ്ച, പരാജയം, ആശയക്കുഴപ്പം എന്നിവയിലേക്ക് വഴി വയ്ക്കാം. ബുധൻ ഈ കൂറുകാരുടെ ജന്മം എന്ന് അറിയപ്പെടുന്ന ഒന്നാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒന്നാം ഭാവം എന്നത് ബുധൻ്റെയും അനിഷ്ടഭാവമാകയാൽ ബുധൻ ഈ ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ബന്ധുമിത്രാദികളുമായ അഭിപ്രായ ഭിന്നതകൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ധനനഷ്ടം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം ബുധൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകാവുന്ന ദോഷഫലങ്ങൾ ആകുന്നു. എന്നാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി തന്നെയാണ് സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. മാത്രമല്ല, ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലാണ് സഞ്ചരിക്കുന്നത്. ശാരീരികമായ സൗഖ്യം, മാനസികമായ സൗഖ്യം, ലൗകിക സുഖങ്ങൾ എന്നിവ അനുഭവപ്പെടും. തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. ധനപരമായ ഉന്നതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിസന്ധികൾ നീങ്ങി കാര്യപുഷ്ടിയെ നൽകും. കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഉപായങ്ങളും വഴികളും തുറന്നു കിട്ടും. വസ്ത്രലാഭം, വാഹനലാഭം, ഭൂമിലാഭം എന്നിവയും ശുക്രൻ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും. ധനനിക്ഷേപങ്ങൾക്കും ഭൂമിക്രയവിക്രയങ്ങൾക്കും അനുകൂലമായ സമയവുമാണ് ഇത്. ശനി ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടി അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ജന്മശനി എന്നത് പൊതുവെ വളരെ പ്രതികൂലമായ ഒരു അവസ്ഥയാണ്. അതായത് ഏഴര ശനി ദുരിതങ്ങളുടെ രണ്ടാം ഘട്ടമാണ് ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശനി. ശരീരസൗഖ്യം, ആരോഗ്യം, ഓജസ്, യശസ് എന്നിവയെ എല്ലാം ചിന്തിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം എന്നറിയപ്പെടുന്ന ജന്മം. അതുകൊണ്ട് തന്നെ ശാരീരികമായ ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗം, മാനസികമായ സംഘർഷങ്ങൾ, ഏകാന്തത, അകാരണമായ ഭയം, പരാജയം എന്നിവയെ എല്ലാം നേരിടാവുന്ന കാലമാണ് ശനി ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം. എന്നാൽ ഇവിടെ ശനി പ്രവേശിക്കുന്നത് സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനത്തിലേക്കാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. വ്യാഴമെന്നത് ശനിയുടെ ശത്രുക്ഷേത്രമല്ല എന്നതും ശനിയുടെ ദോഷങ്ങളെ അഥവാ ദോഷങ്ങളുടെ കാഠിന്യത്തെ നന്നേ കുറയ്ക്കുന്നു. മാത്രമല്ല, വ്യാഴമെന്നത് മീനക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു.
ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ മീനക്കൂറുകാർക്ക് ജന്മശനി അത്ര കണ്ട് ദുരിതങ്ങളെ വിതയ്ക്കുകയില്ല എന്ന് അറിയുക. അപ്പോൾ ഈ മാസം സൂര്യൻ, ചൊവ്വ, ബുധൻ, ശനി എന്നിവർ ഈ കൂറുകാർക്ക് അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന നിലയിലാണ് സഞ്ചരിക്കുക. പ്രത്യേകിച്ച് മാസത്തിൻ്റെ ആദ്യ 13 ദിനങ്ങൾ ശനി, രാഹു എന്നിവരുമായി സൂര്യൻ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതിയോളം ദോഷങ്ങൾക്ക് ആധിക്യം കൂടാം. എന്നാൽ രണ്ടാം പകുതി സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി ഈ കൂറുകാർക്ക് വളരെ ആശ്വാസം ലഭിക്കും. മെയ് മാസത്തിൽ നടക്കുന്ന വ്യാഴം, രാഹു, കേതു എന്നീ മഹാഗ്രഹമാറ്റങ്ങളിൽ രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റം ഈ കൂറുകാർക്ക് അനുകൂലമായി ഭവിക്കുന്നതോടുകൂടി ഇവർ അനുഭവിച്ചു പോന്ന ദുരിതങ്ങളിൽ നിന്നും ഇവർ കരകയറുമെന്ന് തീർച്ചയാണ്. ആ ഗ്രഹമാറ്റങ്ങളെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ ചാനൽ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.